എന്താ ചെയ്യാ റബ്ബേ, ഗുളിക കൊറേ ഉണ്ടല്ലോ. എന്നാലും വേണ്ടില്ല, എന്റെ പല്ലുവേദന മാറി കിട്ടിയാ മതി. ഉം. അല്ലാ.
താത്ത,
ഉം.
എങ്ങനെയുണ്ട് ഇപ്പൊ പല്ലുവേദന?
ആ ആര് വാവ? ആ വാടാ, കേറിയിരിക്ക്.
ആ
ഇരിക്കണില്ലേ വാവാ? ആ ഒന്നും പറയണ്ട എന്റെ വാവാ.
ആ
എന്നോട് പറയാനേ പല്ല് വാങ്ങിച്ചിട്ട് കൊറേ ദിവസം കൊണ്ടാടുന്ന് സഹിക്കാൻ വയ്യാട്ട് ആശുപത്രി പോയത്.
ആ
ആശുപത്രി പോയപ്പോ കൊറേ ഗുളിക തന്നിക്കണ്. ഗുളിക കുടിക്കാൻ പറ്റണ്ടേ? പഴയ മാതിരി ഒന്നല്ലല്ലോ. ആട്ടെ.
അല്ല താത്ത, ഡോക്ടർ എന്തേ പറഞ്ഞ്?
ആ എന്തേ? ഡോക്ടർ എന്താ പറയണ, വലിയൊരു പൊത്തുണ്ട്, അത് പൊ- ഒന്നല്ലെങ്കിൽ ആ പൊത്ത് അടക്കാന്.
ആ
പൊത്ത് അടച്ചാലും വേദന വരികത്താറ മോനെ. എന്നോട് പറയാന്, അല്ലെങ്കിൽ ആ പല്ലൊക്കെ എടുത്ത് കളയാന്. ഇനി അങ്ങനെ എടുക്കാനൊന്നും ഇല്ല, അത്രയും പല്ല് എടുത്ത് കഴിഞ്ഞിക്കണ്.
അല്ല, അങ്ങനെ വേദന നല്ല ഉണ്ടെങ്കിൽ പല്ലെടുക്കാണ് നല്ല.
ആ അതന്നെ നല്ലതല്ലേ?
ഏ ആ അല്ലേ, വേദന ഇല്ലാത്താണെങ്കിൽ പൊത്തടക്കായിരുന്നു.
അല്ല, ആ എന്നാലും താത്താന്റെ കുട്ടിക്ക് ഇതൊക്കെ ചോദിക്കാൻ തോന്നിയല്ലോ.
ഇതിപ്പോ നല്ല വേ
ഒരു ഒന്നുണ്ട് കൂടെ വിരലെടുത്താണ്ട് പോയിട്ടുണ്ട്. ഏ
കുഞ്ഞാപ്പു രണ്ട് കുഞ്ഞാപ്പു ഇങ്ങനെ പറയുന്നുണ്ട്, ഉമ്മാക്ക് പല്ല് വേദന, ഉമ്മാക്ക് പല്ല് വേദന.
ആ അതൊക്കെ പറഞ്ഞില്ലേ?
ആ ഒക്കെ പറഞ്ഞിരിക്കണ്.
ആ
അപ്പോൾ ഞാൻ ഇന്നലെ വരാൻ പറ്റിയില്ല, അപ്പോൾ അത് ഇന്ന് വന്നത്.
അതെ. ആ വേറെന്താ
ഏ എന്നിട്ട് എ- എവിടെ കുഞ്ഞാപ്പു?
കുഞ്ഞാപ്പ അത് എന്നോട് പറയാണ്, സുഖം കാര്യം തന്നിട്ടില്ല മോനെ.
ആണ്.
കാപ്പിനക്കായല് പൂരല്ലെന്ന് അങ്ങോട്ട് പോണം, ഐസ് മേടിക്കണം, അത് മേടിക്കണം എന്ന് പറഞ്ഞാൽ വിരലെടുത്താണ് പോയിട്ടുണ്ട്.
ആ
ഞാനൊരു അമ്പത് രൂപ കയ്യിലും കൊടുത്തിട്ടുണ്ട്, എന്നാ പോയിക്കോന്ന് പറഞ്ഞിട്ട്.
ആ
ചെക്കനാണ് സുഖം തരും തന്നില്ല. മൂത്താമിയും സെഫിയാത്തൊക്കെ വന്നി, താത്തയും സെഫിയാത്തൊക്കെ ഇന്നലെ വന്ന് വന്ന് പോയില്ലേ?
ആ ആ ആ പോയില്ലേ? ആ ആ
ആ അപ്പൊ ഓരെന്താ കയ്യിൽ കൊടുത്തിക്കണ്?
ആ
ചെക്കൻ അവര് വന്നതിന്റെ ശേഷം എനിക്കൊരു സുഖം തരും തന്നില്ല.
ആ ശരി.
ഏ മൂത്താപ്പാർക്ക് പോവാ, ഞമ്മക്ക് മൂത്താപ്പാർക്ക് പോവാന്ന് ഞാൻ പറഞ്ഞു.
ആ ആ
ബാബ എന്നോട് പറയാണ്, പല്ല് വേദന മാറിയിട്ടല്ലേ ഒന്ന് പോവാൻ പറ്റുള്ളൂ.
ആ അതെ അതെ,
ആശാതാർക്കും പോയിട്ടില്ല ഞാൻ, നബീസാതാർക്കും പോയിട്ടില്ല. എന്ത് ചെയ്യാ, പല്ല് വേദന അല്ലേ ബാബാ. ഇതൊന്ന് മാറി കിട്ടിയിട്ടാണ് പോവാൻ. പെരയിൽ ഇങ്ങനെ കുത്തി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, രണ്ടു വയറ് കഴിയണ്ടേ?
അതൊക്കെ മാറിക്കോളും. ഏ
ആ അതൊക്കെ ഞാൻ താത്താന്റെ കുട്ടി വന്നല്ലോ, അതന്നെ വലിയ സന്തോഷം.
ആ. പിന്നെ വെയിലത്തൊന്നും ഇറങ്ങണ്ട താത്തഞ്ഞ്.
ഇല്ല മോനെ, കുറച്ച് ഓല മുളകുണ്ടായിരുന്നു, അത് പണയാണ്ട് വേറെ ഒരു പണിയില്ല.
ഏ ആ ആ
എനിക്കൊരു കാര്യം, ഞങ്ങൾക്ക് വെള്ളം നീ കുടിക്കണ്ടേ?
ഒന്നും വേണ്ടപ്പോ
ഏ വെള്ളം വേണ്ട.
താത്തനെ കാണാനായിട്ട് വന്നാണ് ഞാൻ.
അള്ളാ റബ്ബേ, എനിക്ക് അള്ളാഹു നല്ലത് മാത്രം എത്തുള്ളൂ മോനെ. എന്നാലും എന്റെ കുട്ടി ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ കുട്ടികൾ ഉണ്ടാവുമോ?
ആമീ. ആ
എന്നാലും എന്റെ മോൻ വന്നാലോ കാണാനേ.
ആ അങ്ങനെയല്ല താത്ത, ഞാനും കുഞ്ഞാപ്പൊക്കെ നടക്കണത്.
പടച്ചോനെ എന്നാ. ആ അതന്നെ, എന്റെ മോനെ പോലെ തന്നെയാണ് മോനെ എന്നെ കരുതുന്നത്.
ഏ ആ
ഞാൻ എന്തെങ്കിലും പറയുമ്പോ കുഞ്ഞാപ്പൂനെ പറഞ്ഞാന്ന് വിചാരിച്ചാ മതി ട്ടാ.
അതൊന്നും കുഴപ്പമില്ല താത്ത.
ആ അല്ല, കൊമ്മക്കായി പായിണ്ടാവൂലല്ലേ പെരേല്?
ഏ ആ
ആ ഇപ്പൊ വേണ്ട, ഇനി പല്ലുവേദനയൊക്കെ അല്ലേ?
ആ, പല്ലുവേനൊക്കെ മാറ്റേ താത്ത, ഞാൻ കൊടുന്നേരണ്ട്.
ആ, എന്നാലും ഉണ്ണിയത് മറക്കല്ലട്ടാ.
ആ
ഓമക്കായി എന്ന് പറഞ്ഞ ചെക്കനിക്ക് ഭയങ്കര ജീവനാണ്. ഓമക്കായി അച്ചാറുണ്ടാക്കണം, ഓമക്കായി ഉപ്പേരി ഉണ്ടാക്കണം.
ആ,
താത്താക്കും ഇഷ്ടമാണ് കേട്ടോ ഓമക്കായി.
ഓമക്കായെ നമുക്ക് പല്ലുവേനൊക്കെ മാറ്റ് കൂടുന്ന പോലെ താത്ത.
ആ ആയിക്കോട്ടെ. ആ അപ്പൊ ഇവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ കേടൊന്ന് പോകൂലേ? എന്നാ പല്ലുവേനൊക്കെ മാറി മോൻ കൊണ്ടേട്ടാ.
ആ, അല്ല, കേടൊന്നും പോകുന്നില്ല, കുഞ്ഞാപ്പൂ തിന്നോളൂ.
ആ തിന്നോളൂ.
ഏ, അപ്പൊ അവിടെ
ആ അവിടുന്ന് വരുന്നുണ്ടല്ലോ ചെക്കനാന്ന് തോന്നണ്. എന്നാ ചെക്കൻ പൂരത്തിന് പോയിട്ട് ഇപ്പൊ തന്നെ വന്നാ?
തന്നെ. ആ, ഞാൻ പോയ അങ്ങോട്ട് വരുന്നുണ്ടല്ലേ താത്ത?
ആ വരുന്നുണ്ട്. ആ ആ എന്നാ ഇജ്ജ് പോയിക്കോ ട്ടാ.
ഞാനൊന്ന് പോയാലോ? ഞാൻ പോകുമ്പോ അവനെ കണ്ടോണ്ട്.
ആ ഓനോട്ട് വർത്താനം പറഞ്ഞാണ് പോയിക്കോട്ടാ.
ആ, ആയിക്കോട്ടെ എന്നാ.
എന്നാ ശരി, ഞാൻ ഗുളികൊക്കെ കൂടി കഴിഞ്ഞ് ഞാനാണ് പോട്ടെന്ന്.
ആ ആ ആ എന്നാ ആയിക്കോട്ടെ താത്ത.
ആ ആ നാല് ഇവനെ പോലെ സ്നേഹമുള്ള കുട്ടികളുണ്ട് റബ്ബേ. ഈ ചെക്കനല്ലേ ഞാൻ തെറ്റിദ്ധരിച്ചിട്ട് ഓരോന്ന് പറഞ്ഞത്. എന്നാൽ ആ കുട്ടി വന്ന് ചോദിച്ചല്ലോ. അല്ല, ഇന്നത്തെ കാലത്ത് സ്വന്തം മക്കൾ തിരിഞ്ഞോക്കൂല. സ്വന്തം മക്കൾ ഉമ്മാനും ബാപ്പാനും ചീത്ത അറിയണ കാലാണ്. ഏ ഇന്ന് ഇന്ന് ആ കുട്ടി വന്ന് ചോദിച്ചപ്പോ അടച്ചാനേ കണ്ണ് നിറഞ്ഞറിയാതെ. അല്ലാ.
കുഞ്ഞാപ്പോ.
വാ, ചിന്നെ പൂരത്തിന് വിളിക്കാണ്ടി വന്നതാ.
ആ, ഞാനേ ഉമ്മാൻ്റെ അടുത്ത് പോയിരുന്നു പല്ലുവേൻ്റെ പേര് അറിയാൻ വേണ്ടിയിട്ട്.
ആ അമ്മാന്റെ കല്യാണൊക്കെ മാറിക്കണ്.
മാറിക്കണ? ഇല്ല, മാറിയിട്ടില്ല എന്നല്ല പറഞ്ഞത്.
ഉം ആ അമ്മ വെറുതെ പറയാവോ?
ഏ,
പല്ലുവേദന ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഗുളിക കുടിച്ചില്ലേ, അപ്പൊ മാറില്ലേ?
മാറിയിട്ടില്ല എന്നാ പറഞ്ഞത്.
പറഞ്ഞാ എന്നെ കണ്ടുമ്മല്ലേ?
ആ, എന്നെ കണ്ട് ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല ഇല്ലല്ലേ?
ഏ, ഓമക്കായൻ്റെ കൂട്ടം ലാസ്റ്റ് പറഞ്ഞ്, ഒക്കെ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്.
ഓമക്കായനെ കൊണ്ടൊന്നും പറഞ്ഞില്ലല്ലോ. എന്നേ എന്ത് കഴിഞ്ഞ്?
വർത്താനൊക്കെ വർത്താനൊക്കെ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്.
ആ അങ്ങനെ പറഞ്ഞ ആളെ ബേജാറാക്കണ്. ഞാൻ ചിന്റെ ഉമ്മക്ക് എന്തിനായി പോയി വിചാരിച്ചു.
അല്ല, വർത്താനം കഴിഞ്ഞ ദിവസം പറഞ്ഞു ഓമക്കായൻ്റെ കൂട്ടം മറക്കല്ലേന്ന്.
പറഞ്ഞില്ല.
അവ
ആ വാവാ എന്നോട് പറയാനേ, ഞാനേ പാപ്പിനിക്കാവ് പൂരത്തിന് പോയതാ.
ആ അത് പറഞ്ഞ് അതിനു വേണ്ടി കരയുണ്ട് പറഞ്ഞ്.
ഉമ്മ പറഞ്ഞാ?
ആ
ആ ചെന്നോക്കുമ്പോ അവിടെ ആനല്ല, എന്താണ് വരവൊന്നുമില്ല.
ആ ആ വരവൊക്കെ ആ ആ അത് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ, അഞ്ച് മണിക്ക് ശേഷമൊക്കെ അല്ലേ വരുള്ളൂ.
അപ്പൊ എല്ലാരും പറഞ്ഞു രാവിലെ തന്നെ വന്നാ ഒന്നും കാണൂലെന്ന്. കുറച്ച് വരുള്ളൂ. ആ ഞാൻ കൊറേ അവിടെ അവിടെ ഒക്കെ നടന്ന്.
ഏ, ഒന്നും വാങ്ങിയില്ലേ?
ഉം ഒന്നും വാങ്ങിട്ടൊന്നുമില്ല. വൈ പിന്നെ എല്ലാരും പറഞ്ഞു വൈകുന്നേരം വാങ്ങാന്ന്.
ആ
ആ ഇപ്പൊ എന്നാ ഞാൻ നാളെ പോയിട്ടേ കായൊക്കെ ചെലവായില്ലേ?
ആ ആ ആ ആ
അതേമാതിരി ഇപ്പൊ തന്നെ പോയിട്ട് വാങ്ങി തിന്നിട്ടുണ്ടെങ്കിൽ എന്റെ കായ ഉണ്ടാവൂല.
ആ
അപ്പൊ വൈകുന്നേരം നമുക്ക് ഐസൊക്കെ വാങ്ങി തന്നാലോ അല്ലേ?
ആ ആ ഒക്കെ വാങ്ങി തന്നാ.
ഉണ്ടാവൂലേ?
ആ, ഞാൻ വരണ്ട്.
വരിക.
ആ, എന്നിട്ട് പിന്നെ ഇനിയിപ്പോ ചായ കുടിച്ചാ?
ഉം ചായ പോകുമ്പോ കുടിച്ചിക്കണ്.
പോകാൻ കുടിച്ചിക്കണാ?
ഇനിയിപ്പോ ഒന്നും കൂടി കുടിക്കും.
ആ ആ
എന്നിട്ട് പിന്നെ ചോറ് കഴിക്കും. അന്നൊന്ന് കിടന്ന് ഉറങ്ങണട്ടാ.
ആ പിന്നെ ആ അഞ്ച് മണിക്കൊക്കെ വന്നാൽ മതി.
എന്നിട്ട് ഇപ്പൊ ഒരു നാല് മണിക്ക് പോയാൽ മതിയില്ലേ പൂരത്തിന്? അഞ്ചു മണിക്ക് പോയാ മതി.
ആ ആ ആന കാണാം.
ആ അപ്പൊ ആനനെ കാണല്ലേ? എനിക്ക് ഭയങ്കര പേടിയാണ് ആനനെ.
അല്ല, എന്നാ വിട്ടൊന്ന് കണ്ടാ മതി.
ആ ആ വീട്ടിൽ നിന്നിട്ട് കാണല്ലേ?
ആ, ആന കുത്തൊന്നുമില്ല, എരുത്തേക്ക് എരുത്തേക്ക് പോവാഞ്ഞാ മതി.
ആ ആനനെ കുത്തിണ്ടെങ്കിലോ? കടിക്കോ? ആന കടിക്കോടാ?
ആന കടിക്കൊന്നുമില്ല.
കടിക്കൂലല്ലോ.
ഏ,
ആ ഒക്കെ പേടിയാണ് ആനനെ. ആ എന്തായാലും കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഞാൻ പോകട്ടാ നാല് മണിക്ക്.
പിന്നെ കുഞ്ഞാപ്പ് ഉമ്മ പല്ലുവേനായിട്ട് ഇരിക്കുക.
ഉം
എന്തേലും പാത്രമൊക്കെ മോറുണ്ടെങ്കിൽ മോറി കൊടുത്തോ, എന്തേലൊക്കെ ചെയ്ത് കൊടുക്ക് പോയിട്ട്.
പാത്രം മാറല്ലേ?
ആ, ചോറൊക്കെ വെക്കണ്ടേ?
വേറെ ഒന്നൊക്കെ അറിയില്ല. ചോറൊക്കെ അമ്മ വെച്ചോളൂ.
ആ, എന്നാ എന്തേലും സഹായിച്ചു കൊടുക്ക്.
ഉം പല്ലിങ്ങനെ പൊത്തി പിടിച്ച് വെച്ചാ മതിയല്ലോ.
ആ, അത് എന്നാലും പാവല്ലേ, അവിടെ ഇരിക്കാൻ കാണുമ്പോ തന്നെ ആ സങ്കടം തോന്നി.
ഉം പാവാണില്ലേ എന്റെ ഉമ്മ? ആ സങ്കടം എനക്ക് സങ്കടം തോന്നിയാ?
ഏ, ആ
ആ എന്നാ എനിക്ക് അങ്ങനെ തോന്നിട്ടില്ലട്ടാ.
ഇല്ലേ?
ഏ ആ എന്താണ് ഒക്കെ അറിയില്ല.
ആ എന്താണോ അവൾക്ക് അറിയില്ല. ആ എനിക്കും അറിയില്ല, അതാ ഞാൻ പറഞ്ഞത്.
ഞാൻ പോട്ടെട്ടാ.
ഇന്നലെ ഈ പാവാണ് അവിടെ ഇരിക്കുന്നുണ്ട്.
ആ
അപ്പം എന്നെ നോക്കി അവിടെ നിന്നോട് പറഞ്ഞു കുഞ്ഞാപ്പ വരുന്നതാണ്. അപ്പം ഞാണ്ട് പോന്നാണ്.
വന്നതല്ലേ?
ആ
ആ എന്നാ ഞാൻ പോയി തിന്നട്ടെ ആദ്യം, എന്നിട്ട് മേലെ നോക്കാം.
ആ എന്താ ഉള്ളതിന് തിന്നാനവിടെ?
ദോശ ഉണ്ടാവും കാരണം രാവിലെ ഞാൻ രണ്ടു മൂന്ന് ദിവസം നിന്ന് പോയിക്കണ്, അതിന്റെ ബാക്കി ഉണ്ടാവും.
തന്നെ ആ
കാരണം ഉമ്മാക്ക് പല്ലുവേദന കാരണം ഉമ്മ അധികം തിന്നൂല. അപ്പൊ ഞാൻ തിന്നത്
ആ അത് എനിക്കൊരു പുതിയ താളാണ്, എനിക്ക് നന്നായി. ഏ
ഉമ്മാക്ക് പല്ലുവേദന കാരണം എനിക്ക് തിന്നാലോ. ട്ടാ
അൻ്റെ കാര്യം വലിയ കാര്യം. എന്നാ പോയിക്കൊന്നോ കുഞ്ഞാപ്പുവാ.
എന്നാ ശരിട്ടാ.
ആ ആ ആ വരണ്ട് വരണ്ട്.
ഇജ്ജ് ഒരു നാല് മണിക്ക് വേലക്കല്ലേ, ഞാൻ അവിടെ ഉണ്ടാവട്ടാ. അല്ലെങ്കിൽ നമുക്ക് ഒപ്പം പോവാ.
ആ ആയിക്കോട്ടെ. എന്നാ കുഞ്ഞാപ്പ ഞാൻ വിളിക്കണ്ട്.
ഇജ്ജ് വിളിക്കോ? എങ്ങനെ വിളിക്കാൻ?
ആ ആ ഞാൻ ഇവിടെ വന്നിട്ട് വിളിക്കണ്ട്.
എനിക്ക് പോണൊന്നുമില്ലല്ലോ. ആ അങ്ങനെ വരി.
ആ ആ ആ ആയിക്കോട്ടെ കുഞ്ഞാപ്പ.
എന്നാ ശരി. ആ.
ആ.